ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഉച്ചക്കത്തേക്ക് എല്ലാവരും കറിയൊക്കെ റെഡിയാക്കാൻ പോവുമായിരിക്കും. അതിനു മുൻപ് ഞാനൊരു മാങ്ങാക്കറി വെച്ച് കാണിക്കാം. എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കുക. ഒരു ഡിഫറൻറ്റ് മാങ്ങാക്കറിയാണ്. നമുക്ക് ചോറ് കാലിയാകുന്ന രീതിയേ അറിയത്തില്ല, ആ ടേസ്റ്റിലൊരു മാങ്ങാക്കറിയെ. നമ്മളിതിന് തേങ്ങയൊന്നും അരയ്ക്കേണ്ട കാര്യമില്ല. അതപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം അതിന് നമുക്ക് എത്ര മാങ്ങ വേണോ അത്രയും മാങ്ങ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരുമാതിരി ചനച്ച മാങ്ങയുണ്ടല്ലോ, ആ മാങ്ങയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്, നല്ല ടേസ്റ്റ് വരും. പഴുക്കാറായ മാങ്ങ, ആ മാങ്ങയാണെങ്കിൽ ഒരു നല്ല ഒരു മാങ്ങാക്കറി കിട്ടും. ഇതിപ്പോൾ എൻ്റെ മാവേന്ന് പറിച്ച മാങ്ങയാണ്, അത്രയും പഴുക്കാറായിട്ടില്ല. കാരണം മേളി നിന്ന് പറിച്ചിരുന്നെങ്കിൽ നല്ലതായിട്ട് എടുക്കാമായിരുന്നു. ഇതിപ്പോൾ താഴെ നിന്ന മാങ്ങകളാണ്, അതുകൊണ്ട് ഇത് എടുക്കാൻ പറിക്കാൻ ബുദ്ധിമുട്ടായിപ്പോയി. പിന്നെ കയ്യെത്തുന്നതിൽ നിന്ന് പറിച്ചെടുത്തതാണ്. ഇപ്പം ശരി, അത് എങ്ങനെയാണ് ആ മാങ്ങാക്കറി വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ ആരും അധികം ഇത് വെക്കത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് തമിഴ്നാട്ടിൽ വെക്കുന്ന ഒരു മാങ്ങാക്കറിയാണ്. കറിയെന്നും പറയാൻ പറ്റത്തില്ല, അച്ചാറെന്നും പറയാൻ പറ്റത്തില്ല, കടുമാങ്ങയെന്നും പറയാൻ പറ്റത്തില്ല. അത് കണ്ടു നോക്കാതെ നിങ്ങൾ. ഏഹ് അപ്പം നമുക്ക് മാങ്ങാക്കറിയിലേക്ക് പോകാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഈ മാങ്ങ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. കഴുകി എടുത്ത് കട്ട് ചെയ്ത് ഞാൻ കാണിക്കാം. ഇതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. മാങ്ങ അങ്ങനെ ഞാൻ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കൊരു നാലഞ്ച് വെളുത്തുള്ളി പൊളിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാമേ. പിന്നെ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അവരവരുടെ എരിവിന് എത്ര വേണോ അത്ര ഇടാം. ഇത് കാശ്മീരി ചില്ലിയാണ്, ഇതിന് എരിവ് കുറവാണ്. അതുകൊണ്ട് ഞാൻ ഈ ചെറിയ സ്പൂണിന് ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയെ, കാൽ ടീസ്പൂണ് കമ്മിയായിട്ട് കുറവായിട്ട് ഉലുവാപ്പൊടിയെ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഉപ്പൊത്തിരി വേണ്ട. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഇതിൽ ഒരു മാങ്ങ വന്നൊരു ഇച്ചിരി പിന്നെ ചനച്ച മാങ്ങയുണ്ടായിരുന്നു. ഇനി നമുക്കിതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വലിപ്പമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് വലുതായിട്ട് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിടാമേ. മാങ്ങ നന്നായിട്ടൊന്ന് വേകണേ. നമുക്ക് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മാങ്ങ അവിടെ ഇരുന്ന് വേകട്ടെ. വേകുമ്പോഴത്തേക്ക് നമുക്ക് അതിനാവശ്യമായ കടുക് വറക്കാൻ ആവശ്യമായ കൊച്ചുള്ളിയൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാമേ. ഇതിന് ഇച്ചിരി ഏറെ കൊച്ചുള്ളി ഇടുന്നത് നല്ലതാണ്. ഞാനിവിടെ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കത് പൊളിച്ച് ചെറുതായൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കാമേ. വെള്ളത്തിനകത്തിട്ട് പൊളിക്കുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിതിൻ്റെ ഉള്ളിയുടെ തൊലിയൊക്കെ പൊളിഞ്ഞ് കിട്ടുവേ. അതുകൊണ്ടാണ്.
ഉള്ളിയെല്ലാം ഞാനിവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കാവേ. ഇതിനിച്ചിരി ഏറെ ഉള്ളി ഇടുന്നത് നല്ലതാണ്, അതുകൊണ്ടാണ് കേട്ടോ കടുവറുക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ വെളിച്ചെണ്ണയ്ക്കകത്ത് ചെയ്യണം. വെളിച്ചെണ്ണയ്ക്കകത്ത് ചെയ്യുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. അവരവിടെ വേറെ എന്തൊക്കെ എണ്ണയിലാണ് തമിഴ്നാട്ടിൽ ചെയ്യുന്നത്. ഞാനിവിടെ വെളിച്ചെണ്ണയിൽ ചെയ്തെടുത്തപ്പോഴായിരുന്നു നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടിയത്. കുനുകുനാന്നിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് കടുവറക്കാൻ. പക്ഷെ ഇച്ചിരി ഏറെ ഉള്ളി ഇടുന്നത് നല്ലതാണ്. ഇത്രയും ഉള്ളി വേണ്ട, ഇത്രയും ഉള്ളി മതിയേ, ഇത്രയും ഉള്ളി മതി. പിന്നെ നമുക്ക് വേണ്ടിയത് കരിയാപ്പലയാണ്. ഒരു മൂന്ന് തണ്ട് കരിയാപ്പല എടുക്കാം. അത് ഏറെ എടുക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ കഴുകിയെടുത്ത് വെച്ചിരുന്ന കരിയാപ്പലയാണ്. നമ്മുടെ മാങ്ങ എല്ലാം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ശകലം ചാറ് കിടപ്പുണ്ട്, അത് കിടക്കട്ടെ. നമുക്കിതിനകത്തോട്ട് ഇനി സീക്രട്ടാണ് കേട്ടോ, ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് വെല്ലം വേണ്ടവർക്ക് വെല്ലം ഇടാം, പഞ്ചസാര വേണ്ടിയവർക്ക് പഞ്ചസാര ഇടാം. ഞാനിപ്പോൾ ഇവിടെ ഇച്ചിരി പഞ്ചസാരയാണ് ഇട്ടത്. ഇതിട്ട് നന്നായിട്ട് നമുക്കൊന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി ഇതിന് നമുക്ക് കറു കടുക് വറുത്തിടാം. കണ്ടോ, ഇവിടെ ചീനച്ചട്ടി വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഉഴുത്തം പരിപ്പ് ഇട്ട് കൊടുക്കാമേ. തമിഴ്നാട് സ്റ്റൈലിലെ ഉഴുത്തം പരിപ്പും കടുക് കടലപ്പരിപ്പും ഇട്ടാണ് അവർ കടുക് വറുക്കുന്നത്. ഇപ്പം ആ മെത്തേഡാണ് ഞാനിവിടെ കാണിക്കുന്നത്. അത് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നാലഞ്ച് ജീരകം, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി, കൂടവേ നമുക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ശകലം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാമേ. ഒത്തിരി വേണ്ട, പെരുങ്കായപ്പൊടിയെ മതി, ഒരു അര ടീസ്പൂൺ. നല്ലൊരു മണമൊക്കെയായിപ്പോൾ വരുന്നത്. നോക്കിക്കേ കൂട്ടുകാരെ. നമ്മളിത് നമ്മുടെ കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം, മാങ്ങാ കറിക്കകത്തോട്ട്. അങ്ങനെ നമ്മുടെ മാങ്ങയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൂട്ടി ചോറുണ്ണാത്തവരാണെങ്കിൽ പോലും ചോറ് കാലിയാകുന്നത് അറിയത്തില്ല. വാ, നല്ലൊരു മണമും ആ ടെക്സ്ചറെ നോക്കി ഒന്ന് സൂപ്പറായിട്ടില്ലേ. പിന്നെ പഞ്ചസാര വേണ്ടാത്തവർക്ക് വെല്ലം വേണം, വെല്ലം ചേർക്കാമേ. ഇപ്പം നോക്കണം നമുക്ക് ആവശ്യത്തിന് ഉപ്പും മധുരവും പുളിയും എല്ലാം ഉണ്ടോയെന്ന്.
ആ, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ കൂട്ടുകാരെ. അങ്ങനെ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങാക്കറിയെന്നും പറയാം, വേണമെങ്കിൽ മാങ്ങാക്കൂട്ടെന്നും പറയാം. എങ്ങനെ വേണമെങ്കിലും അത് നമ്മുടെ ഇഷ്ടമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.